ആ ആരാ ഈ പാട്ടാടുന്നു?
ചാരൽ മില്ലനടിച്ചൊരു കാര്യക്കാരൻ. എല്ലാവർക്കും നമസ്കാരം. സലീം കാസിമാണ്.
അജ്ജ എന്റെ ചങ്ങായി, എനിക്ക് വേറെ ഒരു പണിയെത്തില്ല. മനുഷ്യന്മാരെ പച്ചർച്ചി തിന്നെങ്ങനെ നടക്കുക. അയ്യേ.
രംഗത്ത് സജീവമാകാൻ
ഓരോരുത്തരും കാട്ടിക്കോട്ടെ ചങ്ങായി, അന്റെ മുടക്കുണ്ടതിന്.
പറഞ്ഞ ഒരു വലിയൊരു മജ്ലിസൊക്കെ.
അയ്യേ, ഇങ്ങനെയുണ്ടാ മനുഷ്യന്മാര്. എത്ര കാക്ക ഫോണിൽ കൂടെ നോക്കി വർത്താൻ പറയണേ. ഓയ്, ബട്ടായോ? ആ, അങ്ങോട്ട് വാ, പോടുക. ഈ ഫോണാണ്ട് എടുത്തു നോക്കിയാണ് ഈ ചങ്ങായി ഉണ്ടല്ലോ, ഈ മുള്ളൻ പന്നിക്ക് മുടി വെച്ച ചങ്ങായി, ഇവൻ ഇതെന്നെ പണി. ആര്? അവിടെ ആ സലീം കാസിം. മനുഷ്യന്മാരെ പച്ചർച്ചി തിന്നപ്പോ സിയാബ് ചോറ്റൂരിന്റെയും ആ മണ്ണാർക്കാടിന്റെ ഒരു തങ്ങള് അയാളെ പൈസാലിയാ ഇവിടെ നോക്കിയാ
അപ്പൊ എല്ലാവരും വീഡിയോ
ചങ്ങായിയെ ഓരോരുത്തർ അതിന്റെ ബൈക്ക് നടന്നോട്ടെ. സിയാബ് ചോറ്റൂര് എന്ന് പറഞ്ഞ ആൺകുട്ടി അതിലെ ഓൻ നടന്നിട്ടാണ് അജ്ജന് പോയത്. അതിനെ പറ്റി ഇങ്ങനെ കൂടു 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 എത്തിനാ അതിന്റെ ആവശ്യം? ഓർക്ക് വേറെ എന്തെല്ലാം വിടാണ്ട്. ആ സിയാബ് ചോറ്റൂര് ആ ഓ കിട്ടാ എനിക്ക് ഇതല്ലപ്പാ ചങ്ങായി ഓനെ നടന്ന അന്തസ്സായിട്ടാണ് അജ്ജന് പോയത്. ഓണ്ട് മടങ്ങിയൊന്നും ചെയ്തു. പിന്നെ ഓനെ പച്ച തിന്ന പിന്നെ മണ്ണാർക്കാട്ട് തങ്ങളെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ അങ്ങ് നടന്നോട്ടെ, ദിക്കറും ജനാതും ചെയ്യാണ്ട്. ഇനി കേക്ക്, ഇപ്പൊ ഈ മണ്ണാർക്കാട്ട് തങ്ങളാണെങ്കിൽ ആയിക്കോട്ടെ, ഇയാളൊക്കെ ഇതെത്ര പാവപ്പെട്ട കുട്ടികളെ കല്യാണം ഉണ്ടാക്കുന്നുണ്ട് എനിക്കറിയാം. ഇനി ഇങ്ങനത്തെ മൂല്യന്മാരെ കൊടുക്കെന്ന് പറഞ്ഞാലേ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ദോഷം ഉണ്ടാവും. പക്ഷെ ഒരു ദോഷമില്ലല്ലോ ഇവരോട് കൊണമെന്നല്ലാതെ. നിങ്ങൾ പറഞ്ഞാതിരുന്നത് എത്ര ദിവസമുള്ളത്? ഒരു ദോഷമില്ല. എന്നിട്ട് ഇവ ഇങ്ങനെ കടന്ന് ഇങ്ങനെ ചിലക്കാണ് ഈ യൂട്യൂബിൽ. ഇത് കാണുമ്പോൾ മനുഷ്യന്മാർക്ക് അടിച്ചൂലേ? എന്നാ ഇവനോ തിന്നില്ല, തീരിച്ചില്ല. ചെങ്ങായിയെ, ഈ ഇതുകൊണ്ടാണ് ഇപ്പൊ ഇവരെ ഈ ദിക്കറും തരാത്തോണ്ടേ ഒരുപാട് മനുഷ്യന്മാർക്ക് അസുഖം കുറവ്. അതായത് പിന്നെ വെറുതെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഓരോന്നിങ്ങനെ ആലോചിച്ചുണ്ടാക്കാൻ കൊണക്കൊടക്കല്ലേ, അതൊന്നും ഇപ്പം ഇല്ല. ഇപ്പം ഈ സലാത്തിന്റെയും ദിക്കറിന്റെയും പൈസാരെ ഇപ്പോൾ പെണ്ണ് നടക്കണത് അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇതെന്ന് പറഞ്ഞാലേ ഇപ്പോൾ ഓരോ ആൾക്കാർക്കും പിന്നെ ടെൻഷനില്ല, പിന്നെ ഈ ആത്മഹത്യ പ്രവണത അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇല്ലപ്പോ. ഒക്കെ ഇപ്പം ഇന്ന് നേരം മുതൽ ഇതിന്റെ വൈത്താലേ ഇതൊക്കെ ഒരു കണക്കിന് നല്ലതാണ്. നല്ലൊരു മൈൻഡ് പവർ അതൊക്കെ കിട്ടേണ്ടത്. ആ മൈൻഡൊക്കെ പറയാൻ കൂടാ ഞങ്ങൾ ഇതൊക്കെ ജീ പറയണേ, അതൊക്കെ അറിയാൻ വലിയ ഇതാണപ്പോൾ എത്തുണ്ടെങ്കിൽ ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുക. ഇങ്ങനെയുണ്ട് മനുഷ്യന്മാർ. എത്തിനപ്പോൾ കുറ്റം പറയണേ? ഓരോ പേർക്ക് ചെറിയ ചെറിയ ചിലവും കൊടുക്കണില്ല. ഇപ്പൊ സിയാവ് ചോറ്റൂരിന് അജ്ജിന് പിന്നെ പോകാൻ വേണ്ടി ഇവനെ പൈസ കൊടുത്ത്, ഇവൻ പറഞ്ഞിട്ടായിരുന്നു ഇവനെ കൊടുത്തത്. ഇവൻ അവന്റെ പേർക്ക് ചിലവ് കൊടുക്കുന്നുണ്ടോ? ഇവനാരാ? ഓലിപ്പം ഇനി വീഡിയോ ഒക്കെ ചെയ്താൽ ആളൊന്ന് ചെറുക്കാൻ പോയി ചങ്ങായി അവിടെ ഓന്റെ പൈസ ഓന്റെ ഇത് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ കുറേ മൊയിന്തൂസാളുണ്ട്. ഇവലെ കുറ്റം പറഞ്ഞാൽ ഇവർക്ക് നല്ലോ ആൾക്കാർ കാണുള്ളൂ ഇവലെ പരിപാടി. അതിനിങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുക.
ഞാൻ പോവാ, നിങ്ങൾ വർത്താൻ പറഞ്ഞോളൂ. പോകല, ഇവിടെ ഇരിക്ക്. ഞാൻ പോകല്ലേ? ആ, ഇത് പൈസ ഒഴിവില്ല. ആ, നല്ലത് പറഞ്ഞാൽ ആർക്കും പറ്റൂല.